അനിഴം നക്ഷത്രം, അതായത് ഗീതവാദ്യ നൃത്തം, അങ്ങനെ കലാകായിക മത്സരങ്ങളിൽ വിജയം കൈവരിക്കുന്നതാണ്. ഗീതച്ച പാട്ട്, വാദ്യങ്ങൾ, ആ കൊട്ടുപകരണങ്ങൾ, നൃത്തം എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുന്നത്, അത് മുതലായ കാര്യങ്ങൾ, അങ്ങനത്തെ കലാകായിക മത്സരങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. അത് കുട്ടികൾക്കാണ് അധികം വായിക്കുക, വലിയവർക്കത് മോശമല്ല. ഇപ്പോൾ കഥകളി പഠിച്ച ഒരാളൊക്കെ അയാൾക്ക് വളരെ എഴുപത് എഴുപത്തഞ്ച് വയസ്സായാലും അയാൾക്ക് അഭിനയിക്കണു കിട്ടുന്നു. ഔദ്യോഗിക ജോലികളിൽ തൃപ്തിയുണ്ടെങ്കിലും ചിലപ്പോൾ വിപരീതമായ ചിന്തകളാൽ രാജിവെച്ച് മറ്റൊന്നിന് പുറമേ ശ്രമിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇതിന്ന് വിട്ടിട്ട് വേറൊന്നിലേക്ക് ചാടുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഗീതവാദ്യ നൃത്താദി കലകളും കായിക മത്സരങ്ങളിലൊക്കെ പോയി അയാളുടെ കഥ എന്താ? അപ്പം പ്രായമായവർക്ക് പറ്റുന്നതല്ല. സഹധർമ്മിണിമാർ പറയുന്ന പോലെ പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കുക ചെയ്യുക. ഭാര്യ എന്ത് പറയണോ അത് ചെയ്യും. അതാണ് അനിഴ നക്ഷത്രക്കാരുടെ. അനിഴ നക്ഷത്രത്തിന് വേറൊരു പേരുണ്ട്, അനുരാധ നക്ഷത്രം. കേട്ടിട്ടുണ്ടോ? ഉണ്ടാവും. അനുരാധ എന്നാണ് അനിഴ നക്ഷത്രത്തിൻ്റെ വേറൊരു പേര്. അപ്പോൾ സൽസന്താനങ്ങളുണ്ടാവും ഇവർക്ക്. ധാരാളം പണം കയ്യിലുണ്ടായാലും പിശുക്ക് വിടില്ല. ഭാര്യമാർ പറയുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു കൊടുക്കുന്ന ഈ അനിഴ നക്ഷത്രക്കാർ ശത്രുക്കളെ സ്നേഹം കൊണ്ട് ജയിക്കും. അനിഴ നക്ഷത്രക്കാർക്ക് കണ്ണിൽ അസുഖങ്ങൾ വരുവാൻ സാധ്യത കൂടുതലാണ്. അറിവുള്ളവരെ ബഹുമാനിക്കുന്ന സ്വഭാവക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ മനസ്സിൽ വിചാരി മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ വിവാഹം നടക്കും. വിദേശയാത്ര അനുമതിക്ക് പ്രാരംഭത്തിൽ തടസ്സമായി അനുഭവപ്പെടുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ വിദേശയാത്ര സാധ്യമാകും. നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സൗകര്യമുള്ള ഗ്രഹം വാങ്ങുവാനിടയുണ്ട്. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുടെ അഭിപ്രായ വ്യത്യാസത്താൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറി സ്വന്തമായ വ്യാപാരങ്ങൾ തുടക്കം കുറിക്കും, വ്യാപാരങ്ങൾക്ക് തുടക്കം കുറിക്കും. പിന്നെ ഇപ്പം എന്താണെങ്കിൽ അന്തിമമായിട്ട് അഴിമതി ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാക്കപ്പെടുകയും ചെയ്യുകയാൽ ആശ്വാസമാകും. കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ പൊതുപ്രവർത്തനങ്ങൾക്ക് സമയം കുറച്ചാകും, കൂടുതൽ സമയം കിട്ടില്ല. വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. സ്ത്രീകൾ നിമിത്തം ദുഷ്കീർത്തിക്ക് യോഗം കാണുന്നുണ്ട്. അനാവശ്യമായി മനപ്രയാസം ആദി തുടങ്ങിയ ദഹനക്ഷയത്തേക്ക് ദേഹക്ഷീണത്തെയും സൂചിപ്പിക്കുന്നു. അതായത് ദഹനക്ഷയത്തെ ക്ഷയത്തെയും ദേഹക്ഷീണത്തെയും സൂചിപ്പിക്കുന്നു. കാരണം എന്താ? ഒരു അനാവശ്യമായിട്ടുള്ള മനപ്രയാസം കൊണ്ട് നടക്കുന്നത് കൊണ്ട്.
ഔദ്യോഗികമായിട്ട് സ്ഥാനക്കയറ്റം ഉണ്ടാകുമെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കുടുംബത്തിലേക്ക് വന്നു പോകുവാൻ കഴിയുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ഉണ്ടാകും. ആശ്രയിച്ചു വരുന്ന ബന്ധു ബന്ധുവിന് സാമ്പത്തികമായി സഹായം ചെയ്യുവാൻ ഇടവരുമെങ്കിലും ആവശ്യമായ രേഖകൾ വാങ്ങിക്കേണ്ടതാകുന്നു. കുടുംബസമേതം വിദേശത്ത് സ്ഥിരമായി താമസിക്കുവാനുള്ള അനുമതി ലഭിക്കും. പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ സൗഖ്യവും സന്താന സൗഭാഗ്യവും ഉണ്ടാകാനിടയുണ്ട്. സമാന ചിന്താഗതിക്കാരുമായി സൗഹൃദ ബന്ധങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വരും. ധർമ്മദൈവത്തെയും ക്ഷേത്രത്തിലെ ദൈവങ്ങളെയും വർഷത്തിലൊരിക്കൽ കാര്യമായി പൂജകൾ നടത്തുന്നത് വളരെ നന്നായിരിക്കും. അത് അനിഴം തുടക്കത്തിലേ ഞാൻ പറഞ്ഞു. ഗൃഹത്തിൽ വേണ്ട പോലെ ശുദ്ധം പരിപാലിക്കേണ്ടതാണ്. ഇതൊക്കെ പലർക്കും പറഞ്ഞാൽ ഇഷ്ടാവുമെന്നറിയില്ല. ശുദ്ധം എന്ന് വെച്ചാൽ അശുദ്ധിയില്ലാത്ത അവസ്ഥ സംജാതമാക്കേണ്ടതാണെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി കൂടുതൽ പറയണില്ല. എങ്കിലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ പരിസരം ശുദ്ധമായിട്ട് വയ്ക്കുക, അത് വേണ്ടതാണ്. എന്തായാലും ശുദ്ധമായിട്ട് വയ്ക്കുക, ശുദ്ധമായിട്ട് തന്നെ അവിടെ പെരുമാറുക, അതാണ് വേണ്ടത്. ശുദ്ധമല്ലാത്തവരൊക്കെ പുറത്തിരിക്കുക, അങ്ങനെയൊന്നും ഞാൻ പറയ കൂടുതൽ പറയുന്നില്ല. എന്തായാലും അനിഴ നക്ഷത്രർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. തമിഴ്നാട്ടിലെ ഈ അനിഴ നക്ഷത്രം നല്ലതാണ്. അനുരാധ എന്നുള്ള അതിൻ്റെ പേര് പലരും ആ കുട്ടിക്ക് പേരൊക്കെ ഇടുമ്പോൾ അനുരാധ എന്നൊക്കെയാണ് ഇടുന്നത് അനിഴ നക്ഷത്രത്തിന്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, വല്ലാണ്ട് വലിയ പേടിക്കേണ്ട വിഷയമില്ല. അപ്പോൾ ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ അവരുടെ വീടുകൾ നടത്തുന്ന വീട്ടിലൊക്കെ പോയിട്ട് തന്നെ ചെയ്യുക. അതെങ്കിൽ അയൽപ്പക്കത്തെ വീടുകളിൽ നമ്മൾ പോയിട്ട് ദർശനം നടത്തിയൊരു കാര്യങ്ങൾ അവതരിപ്പിക്കുക മനസ്സുകൊണ്ട്. പിന്നെ മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. അതെല്ലാം ചെയ്താൽ ഇവർക്കൊരു കുഴപ്പവും കുടുംബത്തിനും ഇവർക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് കാണുന്നത്.